വയനാട്ടിൽ വെള്ളപ്പൊക്ക ഭീഷണിയെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ഊരുനിവാസികൾക്ക് ഇനിയും തിരികെ മടങ്ങാൻ കഴിഞ്ഞിട്ടില്ല. പറളിക്കുന്ന് ഡബ്ല്യു എൽ പി സ്കൂളിലെ ക്യാമ്പിൽ കഴിയുന്ന കുമ്പളാട് കൊല്ലി പണിയ ഊര് നിവാസികൾക്കാണ് ഈ ദുരവസ്ഥ. ക്ലാസുകൾ ആരംഭിക്കാൻ കഴിയാത്തതിനാൽ ബദൽ സംവിധാനം ആവശ്യപ്പെട്ട് സ്കൂൾ പി ടി എ ഭാരവാഹികളും രംഗത്തെത്തി. ജില്ലയിൽ ഇപ്പോൾ അവശേഷിക്കുന്ന ഏക ക്യാമ്പാണ് Paralikkunnu W L P school.
ക്യാമ്പിൽ കഴിയുന്ന നാൽപ്പത്തിരണ്ട് പേരും കുമ്പളാട്, കൊല്ലി, പണിയ ഊരിൽ നിന്നുള്ളവരാണ്. വെള്ളമിറങ്ങിയിട്ടും കോളനിയും പരിസരവും മലിനമായി കിടക്കുന്നതിനാലും വീണ്ടും വെള്ളപ്പൊക്ക ഭീഷണി നിലവിലുള്ളതിനാലുമാണ് ഇവർ ദുരിതാശ്വാസ ക്യാമ്പിൽ തന്നെ കഴിയുന്നത്. എന്നാൽ തുടർച്ചയായി സ്കൂൾ അവധിയായതിനാൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ ഇത് ദോഷകരമായി ബാധിക്കുന്നുവെന്ന് രക്ഷിതാക്കളും പി ടി എ ഭാരവാഹികളും പറയുന്നു. ചില രക്ഷിതാക്കൾ ടി സി വരെ ആവശ്യപ്പെടാൻ തുടങ്ങിയെന്നും സ്കൂൾ അധികൃതർ പറയുന്നു.
നിലവിൽ പറളിക്കുന്ന് സ്കൂളിൽ ഈ ഒരു ക്യാമ്പ് പുനർക്രമീകരണം നടത്തിയിട്ടുമില്ല. അല്ലെങ്കിൽ അതിന്റെ കാരണങ്ങൾ എന്താണെന്നറിയില്ല. കാരണം നമ്മളിവിടെ സംസാരിച്ചപ്പോൾ നമുക്കറിയാൻ പറ്റിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള അവരുടെ വീട്ടിലെ നിലവിലെ അവസ്ഥ വളരെ പരിതാപകരമാണ്. നമ്മൾ പോയി കണ്ടും ചെയ്തു. നമുക്ക് ക്യാമ്പിനെ കുറിച്ചൊരു പരാതിയില്ല. നമ്മൾ ഉദ്ദേശം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല രക്ഷിതാക്കളും വിളിച്ചിട്ട് പി ടി എയിലേക്ക് ഭയങ്കര പ്രഷറാണ്, ടി സി തന്നേക്ക് ഈ പത്ത് ദിവസമായില്ലേ. അപ്പോൾ ഒന്നുമില്ല, ഈ ഒരു മേഖലയിൽ നമ്മളുടെ ചെറിയ മക്കൾ, എൽ പി വിഭാഗമുള്ള മക്കളാണ്. ഈ ഒരു ക്യാമ്പിന് എന്തെങ്കിലും ഒരു പുനർക്രമീകരണം നടത്തിയിട്ട് അധികാരികൾ, വേണ്ടപ്പെട്ട അധികാരികൾ, ഇത് എന്തുകൊണ്ടാണ് ഈ ക്യാമ്പ് അവസാനിക്കാത്തതെന്ന് അറിയില്ല. അപ്പൊ എന്തെങ്കിലും വിഷയം ഉള്ളതുകൊണ്ടാണല്ലോ. അപ്പൊ എത്രയും പെട്ടെന്ന് അധികാരികൾ ഈ ഒരു കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഈ ഒരു സ്കൂളിന്, നമ്മുടെ ചെറിയ മക്കൾ വീട്ടിലിരുന്നിട്ട് എന്താ പറയുക, വളരെ പരിതാപകരാണ്. ഈ ഒരു സ്കൂളിന് എത്രയും പെട്ടെന്ന് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു ക്രമീകരണം ഉണ്ടാക്കി തരണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്.
സ്കൂൾ തുറക്കാൻ കഴിയാത്തതോടെ വിദ്യാർത്ഥികളും അധ്യാപകരും ആശങ്കയിലാണ്. ഊരിൽ നിന്നുള്ളവർക്ക് ബദൽ സംവിധാനമൊരുക്കി സ്കൂൾ എത്രയും പെട്ടെന്ന് തുറക്കണമെന്നാണ് രക്ഷിതാക്കളും പറയുന്നത്. News Malayalam, Wayanad.